വണ്ടിപ്പെരിയാറിലെ ആറുവയസ്സുകാരിയുടെ കൊലപാതകത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഹർജി നാളെ ഹൈക്കോടതി പരിഗണിക്കും. വിചാരണ കോടതി വിധിയിൽ തനിക്കെതിരായ പരാമർശങ്ങൾ ചോദ്യം ചെയ്ത് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ടി ഡി സുനിൽകുമാർ സമർപ്പിച്ച ഹർജിയാണ് പരിഗണിക്കുന്നത്. കോടതിയുടെ വിമർശനത്തിനെ തുടർന്ന് നിലവിൽ ഉദ്യോഗസ്ഥൻ സസ്പെൻഷനിലാണ്.
കോടതിയുടെ വിമർശനത്തെ തുടർന്ന് നിലവിൽ എറണാകുളം ജില്ലയിലെ വാഴക്കുളം പോലീസ് സ്റ്റേഷനിലെ ഹൗസ് ഓഫീസറായ ടി ഡി സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. കേസന്വേഷണത്തിലും കുറ്റപത്രം സമർപ്പിക്കുന്നതിലും ഗുരുതര വീഴ്ച വരുത്തിയെന്ന കോടതിയുടെ പരാമർശത്തെ തുടർന്നാണ് സസ്പെൻഷൻ. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല നടപടിയുണ്ടായാൽ സസ്പെൻഷൻ ഒഴിവാക്കുമെന്ന പ്രതീക്ഷയിലാണ് ഹർജി. ഉദ്യോഗസ്ഥരെതിരെ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റങ്ങളെക്കുറിച്ച് എറണാകുളം റൂറൽ അഡീഷണൽ എസ് പിയെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വണ്ടിപ്പെരിയാർ കേസിലെ പ്രതിയെ വെറുതെ വിട്ടത് പോലീസിന്റെയും അന്വേഷണ ഉദ്യോഗസ്ഥന്റെയും വീഴ്ചയാണെന്ന് ആക്ഷേപമുയർന്നിരുന്നു. അന്വേഷണത്തിലെയും കുറ്റപത്രത്തിലെയും പോരായ്മകളും കോടതി ചൂണ്ടിക്കാട്ടി. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ പോയെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥരെതിരെ നടപടിയൊന്നും ഉണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മുപ്പതിനാണ് വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിലെ വീട്ടിലെ മുറിക്കുള്ളിൽ ആറു വയസ്സുകാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Idukki vision, Kumily.